അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സമകാലികത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. സമകാലികത്തിൽ ഇന്ന് ഇന്നത്തെ പ്രത്യേകത, നമ്മളുള്ളത് ദമാം സ്റ്റുഡിയോയിലാണ്. പീസ് റേഡിയോ ദമാം സ്റ്റുഡിയോയിൽ നിന്നാണ്. സമകാലികത്തിൽ ഇന്ന് നമ്മുടെ കൂടെ നമ്മോടൊപ്പം വന്നിട്ടുള്ളത് ഡോക്ടർ ഷഹനാസ് ചാത്തോത്ത് സാറാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
നമുക്കറിയാം, ഈ ഒരു സമകാലികത്തിൽ വിശിഷ്ട വ്യക്തികളെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് അവരിൽ നിന്നും അറിയേണ്ട ചില കാര്യങ്ങൾ, നമുക്ക് ഗുണം കിട്ടുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. സർ, ആദ്യമായി ഒന്ന് പരിചയപ്പെടുത്തിയാൽ, ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ പേര് ഷഹനാസ് ചാത്തോത്ത്. ഞാൻ കണ്ണൂർ അഴീക്കൽ സ്വദേശിയാണ്. ഇവിടെ സൗദി അറേബ്യയിൽ ഇപ്പോൾ ഏകദേശം പതിനാല് വർഷത്തോളമായി ഇമാം അബ്ദുറഹ്മാൻ ബിൻ ഫൈസൽ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുകയാണ്.
അൽഹംദുലില്ലാ,
College of Medicine Biochemistry department. അതിൽ മുന്നേ ഒരു ആറ് വർഷം അല്ലൈനിലുണ്ടായിരുന്നു, യു എ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിദ്യാഭ്യാസം ഡിഗ്രി കെമിസ്ട്രിയാണ്, P G biotechnology Periyar University Tamil Nadu. അതിനുശേഷം P H D biotechnology Acharya Nagarjuna University Andhra Pradesh Guntur. ഇതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ.
അൽഹംദുലില്ലാ. കുടുംബം കൂടെ ഉണ്ടോ?
കുടുംബം കൂടെയുണ്ട്, ഭാര്യ, രണ്ട് മക്കൾ.
എത്ര?
മൂത്തത് ആൺകുട്ടി അബ്ദുള്ള, അവനിപ്പം നയൻത്ത് സ്റ്റാൻഡേർഡിലാണ്. മകൾ രണ്ടാമത്തെ ആൾ മറിയം, ഇപ്പം സെവൻത്ത് സ്റ്റാൻഡേർഡ്.
അൽഹംദുലില്ലാ. അള്ളാഹു താങ്കൾക്കും മക്കൾക്കും ഒരു നല്ല ജീവിതം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ.
ഈ ഇമാം യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് അവിടുത്തെ എഡ്യൂക്കേഷൻ എന്നുള്ളതൊന്ന് ബ്രീഫ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ പുറത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണോ?
എക്സ്പാട്രിയേറ്റ്സിന് വളരെ കുറഞ്ഞ രീതിയിലേ അവിടെ അവസരങ്ങളുള്ളൂ. അതും ഈ കാലത്ത് ഇപ്പോഴാണ് അതിനുള്ള അവസരങ്ങളൊക്കെ അവർ ഒരുക്കി കൊടുത്തു തുടങ്ങിയത്. ഇതുവരെ ഇവിടെയുള്ള ലോക്കൽ സ്റ്റുഡൻസ് മാത്രമാണ്.
ആഹാ,
പിന്നെ ഏതെങ്കിലും നൈജീരിയയിൽ നിന്ന് അവിടെ നിന്ന് സാമ്പത്തികമായിട്ട് ഇതായി നിൽക്കുന്ന സ്കോളർഷിപ്പിലൂടെ വരുന്ന കുട്ടികളൊക്കെ കാണാം. അങ്ങനെ അല്ലാതെ എക്സ്പാട്രിയേറ്റ്സിന് പൊതുവെ അവിടെ അവസരങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇപ്പം ഇപ്പം അത്തരം അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
മറ്റുള്ള യൂണിവേഴ്സിറ്റി. ആ
പൊതുവെ ഓൾ ഓവർ സൗദി അറേബ്യയിൽ ആ അവസരങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇമാം അബ്ദുറഹ്മാൻ ബിൻ ഫൈസൽ യൂണിവേഴ്സിറ്റിയിലും ആ അവസരങ്ങൾ.
ആ
പക്ഷേ അതിനുള്ള പേഴ്സൻറ്റേജും അതിനുള്ള കോമ്പറ്റീഷനൊക്കെ വളരെ കൂടുതലാണ്. കാരണം ഇവരുടെ പ്രത്യേക ടെസ്റ്റുകളൊക്കെ ഉണ്ട്, എൻട്രൻസ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
അതിലൊക്കെ പാസ്സായി പിന്നെ അതുപോലെ തന്നെ പ്ലസ് ടുവിലെ മാർക്ക്, അതിൻ്റെ ഗ്രേഡ്, അതൊക്കെ അനുപാതമായിട്ട് അതിനനുസരിച്ചിട്ട് മാത്രമേ അഡ്മിഷനൊക്കെ ലഭിക്കുകയുള്ളൂ.
ആ നമുക്ക് സാറിനറിയാലോ, പീസ് റേഡിയോ ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേൾക്കുന്ന ആളുകളുണ്ടാവും. അവരിലൊക്കെ ഒന്നുകിൽ അവർക്കോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ പറ്റിയ ഏതെങ്കിലും ഒരു ചാൻസ് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുണ്ടോ എന്ന് അറിയാനുള്ള സൈറ്റും കാര്യങ്ങളൊക്കെ എവിടെ എങ്ങനെ അത് അന്വേഷിച്ചാൽ കിട്ടുക?
എല്ലാ ഇൻഫർമേഷൻ ഇപ്പം ഓൺലൈനിൽ തന്നെ, യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ സൈറ്റിൽ തന്നെ എല്ലാം അവൈലബിൾ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും വല്ലപ്പോഴൊക്കെ അവരുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അത്തരം ഇതിൻ്റെ വിഷയത്തിലൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഇൻഫർമേഷൻസും ഇപ്പം ഓൺലൈൻ സൈറ്റിൽ തന്നെ ലഭ്യമാണ്.
ഓക്കെ,
അത് അവിടെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് വന്ന് എൻക്വയറി നടത്തിയാലും അവർ പറഞ്ഞു തരും എന്തെങ്കിലും സാധ്യതകൾ.
ഇൻഷാല്ല. ഈ
ഇപ്പം ഇവിടെയുള്ള കുട്ടികളൊക്കെ ഒരുപാട് ഒന്ന് കുറച്ച് പേരൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്.
മലയാളികൾ തന്നെ.
മലയാളികളായിട്ടുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിക്കുന്നുണ്ട്. കുറയൊന്നുമില്ല, എന്നാലും കുറച്ച് കുട്ടികൾ.
ആ ആ
പിന്നെ എക്സ്പാട്രിയേറ്റ്സ് ആയിട്ടുള്ള കുറേ കുട്ടികൾ പഠിക്കുന്നു.
ഇനി കൂടാനേ ചാൻസ് ഉള്ളൂ അല്ലേ?
ഇനി സാധ്യത അതിൽ വർദ്ധിക്കുകയേ ചെയ്യും. അതിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം തന്നെ, ഇപ്പം എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, ഇപ്പം ഇവിടെ ദഹ്റാനിലുള്ള K F U P M, King Fahd University of Petroleum and Minerals യൂണിവേഴ്സിറ്റിയിലൊക്കെ അവസരങ്ങളുണ്ട്.
വർദ്ധിക്കുക.
എക്സ്പാട്രിയേറ്റ്സിനൊക്കെ അവരിപ്പോൾ നല്ല അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും മലയാളികളൊക്കെ സ്റ്റുഡൻസൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പി പി എസ് റേഡിയോയുടെ വഴികാട്ടിയിലൂടെയൊക്കെ മുമ്പേ പരിചയപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ.
ഇൻഷാ അള്ളാ.
കേരളത്തിൻ്റെ കണ്ണൂർ ഭാഗത്ത് നിന്ന്, കണ്ണൂർ അടുത്തുള്ള സ്ഥലം എവിടെയാണ്?
ഞാൻ കണ്ണൂർ വടക്ക് ഭാഗം, വടക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പം അഴീക്കോട് പഞ്ചായത്ത്, അഴീക്കോട് പഞ്ചായത്ത് കോസ്റ്റൽ ഏരിയയിൽ നമ്മുടെ വളപട്ടണം പുഴ കടലിലേക്ക് വന്ന് ചേരുന്ന ആ ഒരു കോർണർ, അഴിമുഖം, ആ പോക്കറ്റിൻ്റെ പേരാണ് ശരിക്കും അഴീക്കൽ എന്ന് പറയുന്നത്.
ആ ആ
ആ അഴീക്കലിലാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. കാര്യമായിട്ടുള്ള അവിടുത്തെ നാട്ടിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഒന്ന് ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ടാണ്, മത്സ്യബന്ധന മേഖല ഉള്ള ഒരു സ്ഥലം, കോസ്റ്റൽ ഏരിയ ആണല്ലോ പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ഏരിയ ആണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു കപ്പൽ നിർമ്മാണശാലയുണ്ട്, സിൽക്ക് എന്ന് പറയുന്ന.
ഒരു ഗൾഫുകാരനാവാനുള്ള എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു
അത് പൊതുവെ അത് പറയുകയാണെങ്കിൽ, എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ നാട്ടിലെ എൻ്റെ ആ കുട്ടിക്കാലം വളരുന്ന സാഹചര്യം, ആ എൻ്റെ നാട്ടിൽ പൊതുവിലുള്ളൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ ഒരു പ്ലസ് പ്രീ ഡിഗ്രി, ആ കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഗൾഫിലേക്ക് പോവുക, ഒരുപക്ഷെ അത് പാസ്സാവുക പോലും ചെയ്യില്ല.
ആ ഹാ ഹാ
എങ്ങനെയെങ്കിലും ദുബായിലോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും ഗൾഫിൽ കയറുക, രക്ഷപ്പെടുക എന്നുള്ളൊരു ചിന്താഗതി മാത്രമായിരുന്നു പൊതുവെ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിനൊരു വലിയൊരു പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊരു ഉൾക്കാഴ്ചയുള്ള ആളുകളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനുള്ള രക്ഷിതാക്കളോ അത്ര കുറവായിരുന്നു കുറവായിരുന്നു അത്ര ഒരു അന്തരീക്ഷമാണ്
അന്നത്തെ കാലത്ത് താരതമ്യേന കുറവായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ ആ ഒരു സ്റ്റേജിൽ നിന്നും ഈ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ എങ്ങനെ കഴിഞ്ഞു?
അത്. അതിന് അതിന് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത്, ഞാൻ ആ ഒരു ഇതിൽ നിന്ന് വന്നതിനൊരു പ്രധാന കാരണം എൻ്റെ ഉപ്പ തന്നെയാണ്. കാരണം എന്നെ എപ്പോഴും എൻ്റെ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പരാജയപ്പെട്ടൊക്കെ പോയിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
പക്ഷേ ആ സമയത്തൊക്കെ എന്നെ കൈപിടിച്ചുയർത്തി വീണ്ടും തിരിച്ച് എനിക്കൊരു ഊർജ്ജമായിട്ട് വന്നതും എന്നെ വീണ്ടും വീണ്ടും പഠിക്കാൻ പ്രേരിപ്പിച്ചതും അൽഹംദുലില്ലാ ഇന്ന് ഈ കാണുന്ന നിലയിലെത്താനൊക്കെ വലിയൊരു എന്താ പറയുക കൈത്താങ്ങായത് അല്ലെങ്കിൽ ഒരു വഴികാട്ടിയായി നിന്നത് എൻ്റെ ഉപ്പ തന്നെയാണ്. അതോടൊപ്പം തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം. ഇവിടെ നമ്മളെ ശ്രോതാക്കൾക്ക് ഇതിൽ നിന്നുള്ളൊരു ലെസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മക്കളെ കൂടെ ചേർത്ത് നിർത്തിയുമ്പോഴുള്ള ഒരു പ്രത്യേക ഒരു ഗുണം, അതായത് വെറുതെ നമ്മളിങ്ങനെ വെറുതെ പഴി ചാരാതെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കൂടെ ചേർത്ത് നിർത്തി അവർക്ക് മാക്സിമം വേണ്ട സൗകര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാലാണ് ഒരു
അതാ കാരണം പ്രത്യേകിച്ച് എനിക്ക് അവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ എൻ്റെ കൂടെയില്ല.
ആ
കാരണം എൻ്റെ ഉപ്പയും ഒരു പ്രവാസിയാണ്. ആ നാ പൊതുവിലുള്ള ആ ഒരു ഇത് എൻ്റെ കുടുംബത്തിലും അതേ ഒരു അവസ്ഥ തന്നെയാണ്.
ഓക്കെ ആ
എൻ്റെ ഉപ്പയും പ്രവാസിയാണ്. എൻ്റെ പക്ഷേ ആ ഒരു പ്രവാസിയായിരിക്കെ അദ്ദേഹത്തിന് എന്നും ആ എന്തോ അദ്ദേഹത്തിന് എപ്പോഴും എൻ്റെ അല്ലെ മക്കളുടെ വിഷയത്തിൽ ആ ഒരു അങ്ങനെ ആവരുത്, അവരിങ്ങനെ ആവരുത്, അവരെ നല്ല ഒരു ഉന്നതിയിലേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു നല്ല ചിന്ത, ആ ഒരു ബോധം അദ്ദേഹത്തിന് എന്നും ഉണ്ടായിരിക്കണം.
ദൂരെ നിന്ന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞല്ലേ.
അതുകൊണ്ടായിരിക്കും എപ്പോഴും അദ്ദേഹം എനിക്ക് എന്താ എഴുത്തുകളിലൂടെയൊക്കെ എന്നും ഏകദേശം ഒരു നാലും അഞ്ചും പേജുകളൊക്കെ എനിക്ക് എഴുതും. വല്ല ഒരു
വല്ല വല്ലാത്തൊരു പ്ലസ് പോയിൻ്റാണ് ഈ പ്രത്യേകിച്ച് ഈ സൗദി അറേബ്യയിൽ പോലുള്ള മിഡിൽ ഈസ്റ്റിലുള്ള ആളുകൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് പാഠമുണ്ട്. നമ്മളെ മക്കളൊക്കെ നാട്ടിൽ പഠിക്കുമ്പോൾ അവരൊക്കെ പിന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഷഹനാസിൻ്റെ ഉപ്പ കാണിച്ചു തന്നിട്ടുള്ളത്.
അല്ല, അതൊരു സത്യമാണ്. അത് അൽഹംദുലില്ലാ, അതൊരു അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു ജീവിതത്തിൽ.
അൽഹംദുലില്ലാ. എന്തായാലും ഈ പേരിൻ്റെ കൂടെ ഒരു ഡോക്ടർ എന്ന് വന്നത് അതിനൊരു സാഹചര്യം എന്താണെന്നുള്ളത്, എന്ത് വിഷയത്തിലാണ്?
ഡോക്ടർ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പി ജിക്ക് അഡ്മിഷനൊന്നും ലഭിച്ചില്ല. കാരണം സെക്കൻഡ് ക്ലാസ് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് കെമിസ്ട്രി കഴിഞ്ഞിട്ട്. പി ജിക്ക് നാട്ടിലൊക്കെ കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണം കെമിസ്ട്രിയിലൊക്കെ, എം എസ് സി കെമിസ്ട്രിയൊക്കെ പഠിക്കണമെങ്കിൽ. പക്ഷേ അതിനുള്ളൊരു മാർക്കൊന്നും എനിക്കില്ലായിരുന്നു. അപ്പം എന്ത് ചെയ്യും എന്നുള്ളൊരു ആലോചന. അപ്പോൾ പുറത്ത് പോയി പഠിക്കാം, കേരളം വിട്ട് പുറത്തേക്ക് സെൽഫ് ഫൈനാൻസിങ് കോഴ്സുകളുണ്ട് അവിടെ ഇവിടെ. അങ്ങനെയാണ് ഞാൻ തമിഴ്നാട്ടിൽ എൻ്റെ കൂട്ടുകാർ നിർബന്ധിച്ച് അവരോടൊപ്പം എത്തിപ്പെടുന്നതാണ്.
ആ
അങ്ങനെ എത്തിപ്പെട്ടിട്ടാണ് ഞങ്ങൾ എം എസ് സി കെമിസ്ട്രി പഠിക്കാനാണ് ശരിക്കും ഞങ്ങൾ പോയത് തമിഴ്നാട്ടിലേക്ക്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അവിടുന്ന് ആ കൺസൾട്ടിങ് ഏജൻസിയാണ് നമുക്ക് ഈ എം എസ് സി ബയോടെക്നോളജി എന്നൊരു പറഞ്ഞ കോഴ്സ് ഇപ്പം ലോഞ്ച് ചെയ്തതാണ്, നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല ഫ്യൂച്ചറുള്ളൊരു മേഖലയാണ്. അന്ന് അന്ന് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ ബയോടെക്നോളജി.
ആ ആ
നാട്ടിലൊക്കെ വന്നിട്ടില്ല എവിടെയും, അങ്ങനെ കേരളത്തിലില്ല, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ഇതിന് കൂടെ കൂടെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ചില കുട്ടികൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും, അവരുടെ പഠനത്തെക്കുറിച്ചും എന്താവണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അത്തരം ഒരു വ്യൂ പോയിൻറ്റ്സ് ആയിരിക്കും അവരുടെ നിയന്ത്രിക്കുന്ന ആൾ പാരൻസുകൾ അല്ലെങ്കിൽ ആരാണോ അവർ കൊടുക്കുന്നത്.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യൂ പോയിൻറ്റ്സോ അല്ലെങ്കിൽ അത്രയും ലക്ഷ്യബോധമൊന്നുമില്ല. എന്നാൽ നന്നായി പഠിക്കണം, എന്തെങ്കിലും നന്നായി പഠിച്ച് എവിടെയെങ്കിലും ഉന്നതിയിൽ എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങൾക്കൊന്നും വിധേയമാകുന്നതിൽ യാതൊരു പ്രശ്നമില്ലായിരുന്നു.
ആ.
ഏതാണ് ഏറ്റവും നല്ലത് അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ഒരു അവസ്ഥ.
ഉം.
അങ്ങനെയാണ്.
എന്നാൽ എല്ലാ കുട്ടികളും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഉം, ഉം.
ഇല്ല ഇല്ല ഓരോരോ അത് അതാ ഞാൻ പറയാം, പ്രത്യേകം പറയാൻ കാരണം അതാ ചില കുട്ടികൾക്കൊക്കെ അതിലൊക്കെ ചില ലക്ഷ്യബോധങ്ങളൊക്കെ ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം. ലക്ഷ ചെറുപ്പത്തിലെ നല്ല നല്ല ഒരു എയിം വെച്ചിട്ട് പോകുന്ന കുട്ടികളുണ്ടാവും.
എനിക്ക് ഇന്നത് ആ അതെ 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 ആ അതെ അതെ അത്തരം കുട്ടികളുണ്ടാവും തീർച്ചയായിട്ടും.
ഉം.
അത് ഓരോരാളുടെ സാഹചര്യമാണ്, ഓരോരാൾ വളരുന്നത്.
അതെ അതെ. എന്തായാലും ആ ഏത് വിഷയത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തതെന്ന് പറഞ്ഞത്?
അന്ന് അങ്ങനെ എം എസ് സി, അങ്ങനെയാണ് ഞാൻ ബയോടെക്നോളജിയിലേക്ക് ഇത് സ്വിച്ച് ആവുന്നത്.
ആ, ഓക്കെ.
അവിടുന്നാണ് എം എസ് സി ബയോടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ട് പെരിയാർ യൂണിവേഴ്സിറ്റിയിൽ ഒരു കണ്ടസ്വാമി കണ്ടാർസ് കോളേജ് എന്ന് പറഞ്ഞ ഒരു കോളേജിൽ ഞാൻ എം എസ് സിക്ക് ജോയിൻ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ എം എസ് സി ബയോടെക്നോളജി എടുത്തു.
ഉം.
അവിടെ അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. എന്ത് കുറച്ച് കാലം ഒന്നും എന്ത് ചെയ്യണമെന്നൊന്നും ഒരു നിശ്ചയമില്ലായിരുന്നു.
ഉം.
ഒരു കോളേജ് ഒരു പാരലൽ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് ഇങ്ങനെ കുറച്ച് കാലം പോയി. അങ്ങനെയാണ് ഞാൻ ഞാനും മറ്റുള്ളവരെ പോലെ ഗൾഫിലേക്ക് പോവാം എന്നുള്ള രീതിയിൽ സൗദി അറേബ്യയിലേക്ക് ഒരു ഫ്രീ വിസ ഉപ്പാനെ കൊണ്ട് തരപ്പെടുത്തി ഞാൻ ഇവിടത്തേക്ക് വന്നു, ജുബൈലിലേക്ക്.
ഗൾഫിലേക്കുള്ള. ഉം, ഉം. ഉം.
ഇവിടെ കുറച്ച് കാലം ജോലി അന്വേഷിച്ച് നടന്നു. പിന്നെ ഒരു ഷോറൂമിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ബാത്റൂം ഫിറ്റിങ്സിൻ്റെ ഇതിൽ ജോലിക്ക് കയറി. കാരണം കുറച്ച് കാലത്തോളം ജോലി അന്വേഷിച്ച് നടന്നപ്പം ഒന്നും ശരിയാവാതായി വന്നപ്പോൾ എന്തെങ്കിലും ചെയ് ആ നിരാശ വന്നു.
ഭയങ്കര നിരാശ വന്നിട്ടുണ്ടാവും. ഉം.
അപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഇത്, അങ്ങനെ ഒരു ആറ് മാസത്തോളം അവിടെ ജോലി ചെയ്തു.
അപ്പോൾ കിട്ടിയ ജോലിക്ക് കയറി. ഉം. ഉം.
ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരു ഇൻഡസ്ട്രിയിലുള്ള ഒരു ജുബൈൽ ഇൻഡസ്ട്രിയിൽ ഒരു കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോളിൽ ഒരു എംപ്ലോയി ആയിട്ട് ലഭിച്ചത്, അവസരം കിട്ടിയത്. അങ്ങനെ അവിടെ ജോലിക്ക് കയറി ഏകദേശം ഒരു വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി കൺട്രോളിൽ ലാബ് ടെക്നീഷ്യനായിട്ട് സപ്പോർട്ടിങ് ഇൻഡസ്ട്രിയിൽ.
ഉം.
പക്ഷേ എന്നാലും അവിടെയും എന്നെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയം, ഞാൻ ചെയ്തിരുന്ന ജോലി എൻ്റെ ബി എസ് സി കെമിസ്ട്രിയുടെ ബേസ് ചെയ്തുകൊണ്ടുള്ളതായിരുന്നു, വേറെ പ്രത്യേകിച്ച് അതിനപ്പുറത്തൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ഞാനെന്തിനാണ് മാസ്റ്റർ ഡിഗ്രി എടുത്തത്, ബയോടെക്നോളജി പഠിച്ചത് എന്നുള്ളൊരു ചിന്ത എന്നെ വല്ലാണ്ട് അലട്ടിയിട്ടുണ്ട്, അല അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
ഉം.
Oh, I am not happy.
സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഉം. ഉം.
പലപ്പോഴും എനിക്ക് ഉറങ്ങാൻ തന്നെ പറ്റാറില്ല രാത്രികളിൽ.
ആ, ആ.
വളരെ സുഖമുള്ള ലൈഫാണ്, അത്യാവശ്യം നല്ല പൈസയുണ്ട്, റിയാൽ മാസത്തിൽ അത്രയും കിട്ടാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഉപ്പിയുമ്മയും കൂടെ ഉണ്ട്, നല്ല താമസം അവിടെ ജുബൈൽ താമസ സൗകര്യങ്ങളുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, ആകെ തിന്നുക ഉറങ്ങുക ജോലിക്ക് പോവുക ഇത്രയും.
പക്ഷേ ഉം, ഉം. എന്നാലും
പക്ഷേ എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
ഉം.
ഇത് എന്തോ ഒരു എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക് തീരെ ഒരു.
ഉം.
അങ്ങനെയാണ് ഞാൻ എവിടെയെങ്കിലും ചെയ്യാൻ അവസരം ഉണ്ടാവുമോ, എനിക്ക് കൂടുതൽ പഠിക്കാൻ പി എച്ച് ഡി ചെയ്യാനോ എന്തെങ്കിലും വേറെ എൻ്റെ ഈ ബയോടെക്നോളജിയിലേക്ക് തന്നെ പോകാനുള്ള മാർഗ്ഗങ്ങളുണ്ടോ എന്ന് അന്വേഷണം ഞാൻ നിർത്തിയില്ല, വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഒരു അവസരം എനിക്ക് യു എ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
കിട്ടിയത്. ഉം.
അവനവിടെ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പം ആ അവൻ പറഞ്ഞു ഇങ്ങനെ ഒരു അവസരമുണ്ട്, അദ്ദേഹത്തിന് ഇപ്പോൾ ആളെ ആവശ്യമുണ്ട്, എൻ്റെ ബോസിന്, ഗൈഡ്.
ഉം. ഇവിടെ സൗദി അറേബ്യയിലുള്ളുമ്പോൾ തന്നെ അവിടെ ഉം, ഉം,
ആ അതെ, അവിടെ അവസ അവസരം ആവശ്യമുണ്ട്, ചില ഒരു പക്ഷേ പി എച്ച് ഡി ചെയ്യാനൊക്കെ അവസരം കിട്ടും, താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് തന്നെ ഇൻ്റർവ്യൂ ചെയ്തു, ഫോണിങ് ഇൻ്റർവ്യൂ.
ഉം.
അതിൽ അവർ ഓക്കെ പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു ഇത്രേ തരാൻ പറ്റും, മാസത്തിൽ സ്റ്റൈപ്പൻഡാണ്, ഇവിടെ വാങ്ങിക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് കുറവാണ് അന്നേരം.
ഉം. എന്നാലും അത് അക്സെപ്റ്റ് ചെയ്തു.
എന്നാലും കുഴപ്പമില്ല, കാരണം പൈസ അല്ല, അതിനേക്കാളും വലുത് മനസ്സമാധാനമാണ് എന്നുള്ള ഒരിതിൽ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, ഞാൻ പോയിക്കോട്ടെ.
ഉം. ആ, ആ.
ഉപ്പ പറഞ്ഞു നിനക്ക് ഏതാണോ സന്തോഷം, നിനക്ക് എവിടെയാണ്, നീ ധൈര്യത്തോടെ പോകണം.
ഉം.
അവിടുന്ന് ഞാൻ അങ്ങനെ അല്ലൈനിലെത്തുന്നതും അവിടെ റിസസ്റ്റൻസ് അസിസ്റ്റൻ്റായി യു എ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡോക്ടറേറ്റ് അപ്ലൈ ചെയ്യുന്നത്.
പി എച്ച് ഡിക്ക് അവസരം കിട്ടുന്നതും അത് ചെയ്യുന്നതൊക്കെ.
ഇവിടെ വളരെ ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന്, ഇവിടെ ജോലിക്ക് വരുന്ന, ജോലിക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നവരോട് നമ്മൾ എൻ എത്രയൊക്കെ പഠിച്ചാലും എത്രയൊക്കെ കഴിവുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ചിലപ്പം കുറച്ച് താമസം എടുക്കും. അത് ആ ഒരു സമയത്തുള്ള ഒരു ഫ്രസ്ട്രേഷൻ, അത് നമ്മൾ നല്ലോണം സഹിച്ച് നിൽക്കണം എന്ന് തന്നെയാണ്.
അതെ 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 ക്ഷമിക്കണം. കാരണം കാരണം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഇതിലെത്തിച്ച് അപ്പോൾ തന്നെ വിചാരിക്കുമ്പോൾ എത്താൻ കഴിയണമെന്നില്ല.
ക്ഷമിക്കണം ഡോക്ടറുടെ ഈ ഒരു അനുഭവത്തിൽ നിന്ന്.
ഒരുപക്ഷെ നമ്മുടെ ആ ക്ഷമയും പരിശ്രമവും നമ്മൾ അതിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ പ്രാർത്ഥ തീർച്ചയായിട്ടും.
ഇല്ല ഇല്ല പരിശ്രമവും ഒപ്പം ഒപ്പം നല്ല പ്രാർത്ഥനയും പ്രാർത്ഥനയും
ഇതോടൊപ്പം ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത്, നമുക്കറിയാൻ പറ്റില്ല, പക്ഷേ നമ്മൾ അത് തിരിച്ചറിയുന്നൊരു വിഷയമാണ്.
ആ
തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ മാതാപിതാക്കളുടെ പ്രാർത്ഥന, അവരുടെ ഇതുണ്ടാവും, അതിന് അള്ളാഹ് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു ഇത് എപ്പോഴും എൻ്റെ മനസ്സിൽ ഉണർത്താറുണ്ട്.
ആ അള്ളാഹുവിൻ്റെ ആ ഇനി അടുത്തൊരു പോയിന്റ്, നമുക്ക് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരു ജോലിയിൽ നിൽക്ക് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കാം, അതിലൊതുങ്ങിക്കൂടാതെ നമുക്ക് നമുക്ക് പറ്റുന്നൊരു ജോലിക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഒരു ആഗ്രഹം വേണം.
ആ തീർച്ചയായിട്ടും. കാരണം അധികം ആൾക്കാരും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അത് അതിൽ നിന്ന് ഉപേക്ഷിച്ചുകൊണ്ട് വേറെ അന്വേഷിക്കുക, അത് ശരിക്കും എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ അത് തെറ്റാണ്.
ആ ആ
നമ്മൾ എന്താണോ ചെയ്യുന്ന ജോലി അത് ചെയ്തുകൊണ്ടിരിക്കെ നമ്മൾ അന്വേഷിക്കുക.
ഇരിക്കെ അല്ല, പിന്നെ അടുത്തൊരു പോയിന്റ് തന്നെ ആ ജോലിയിൽ ഒതുങ്ങാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറ്റിയൊരു ജോലി വേറെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം.
ആ അതാ അതെ
ചില ആളുകളൊക്കെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ആജീവനാന്ത കാലം ആ സീറ്റിൽ തന്നെ ഇരുന്നു കൊണ്ട് ഉള്ള ഒരു ശ്രമം, ഒരു ഒരു ജീവിതം തള്ളി നീക്കുന്ന ഒരു സ്വഭാവം നല്ലതല്ല എന്നാണ് ഡോക്ടറുടെ ഈ അനുഭവത്തിൽ നിന്ന്
ആ ആ അതെ അതെ ആ തീർച്ചയായിട്ടും. കാരണം നമ്മളൊരു നമ്മൾ ചില സമയങ്ങളിൽ അങ്ങനെ കോംപ്രമൈസ് ചെയ്യുമ്പം നമ്മളുടെ ആ ഒരു ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെയാണ് അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്.
കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്.
അതൊരിക്കലും അനുവദിക്കരുത്. നമുക്ക് കഴിയുമെങ്കിൽ പരിശ്രമിച്ച് അത് നേടിയെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഈ ഡോക്ടറേറ്റ് കിട്ടി കുടുംബത്തോടൊപ്പം സൗദി അറേബ്യയിൽ കഴിയുന്നു.
ഉം.
ഇപ്പോൾ ഞാൻ ഒരു ഒരു അടുത്തൊരു ചോദ്യം, നമ്മുടെ സൗദി അറേബ്യ എന്നുള്ള നാട്ടിൽ വന്നപ്പോൾ നമ്മളുടെ ഈ ഇസ്ലാമിക ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു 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 കാഴ്ചപ്പാട് എങ്ങനെയാണ് സാർ? പിന്നെ എന്താണ്, എങ്ങനെയായിരുന്നു താങ്കളുടെ ഒരു
സൗദി അറേബ്യയിൽ വരുന്നതിന് മുമ്പേ എനിക്കൊരു ചെറിയൊരു അനുഭവം പറയുകയാണെങ്കിൽ, എൻ്റെ ഞാൻ സത്യത്തിൽ ആദർശ പ്രവർത്തനം അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലേക്കൊന്നും കുട്ടിക്കാലത്തില്ല തീർച്ചയായിട്ടും.
ഉം. ഉം.
പക്ഷേ ഖുറാഫാത്തുകളോ മറ്റിതൊന്നും ഇല്ല. കാരണം എൻ്റെ ഉപ്പ കുറച്ചുകൂടി ആ വിഷയത്തിലൊക്കെ നല്ല കാഴ്ചപ്പാടുള്ള ഒരാളാണ്.
ഉം. ആ.
അദ്ദേഹം എപ്പോഴും നല്ല ഇത് തരുന്ന ആളാണ്.
ഉം.
പക്ഷേ എന്നാൽ ബേസിക് ആ അതെ, അതിൽ ഒരിക്കലും വീഴ്ച വന്നിട്ടില്ല അൽഹംദുലില്ലാ ഇതുവരെ.
ഒരു ബേസിക് പഠനം മാത്രം തന്നെ. ആ. ഉം. ഓക്കെ. അൽഹംദുലില്ലാ. ഉം.
അത് എന്തായാലും അവിടെ ഉണ്ട്.
ആ.
പക്ഷേ അത്ര വലിയൊരു ആദർശ ചിന്തയും ആദർശ
ഉം. ഒരു ഡീപ്പ് സ്റ്റഡി നടത്തിയിട്ടില്ല. ഉം.
അങ്ങനെയൊന്നുമില്ല, അത്ര ഇതാണ്.
ഉം.
പക്ഷേ എനിക്കത് എപ്പോഴാണ് വന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എൻ്റെ എം എസ് സി പഠിക്കുന്ന സമയത്ത് ഞാൻ M S C second year കഴിഞ്ഞ് റമദാനിൽ നാട്ടിൽ വന്ന സമയത്താണ് ഞാൻ കുറച്ച് കാലം കണ്ണൂർ സലഫി മസ്ജിദിൽ ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു റമദാനിൽ.
ഉം. ആ ആ. ഉം.
അപ്പോൾ അവിടെ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ട് റമദാനിലുള്ള അതാണ് എന്നെ ശരിക്കും മനസ്സിനെ ആ ഒരു ആദർശത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓക്കെ. ഉം. ചിന്തിച്ച് ചിന്തിച്ച് പോയത്.
ആ വെറുതെ വെറും നാമമാത്രമായ ഒരു മുസ്ലിം എന്നതിലുപരി എന്തുകൊണ്ടാണ് നീ മുസ്ലിം, എന്താണ് നിൻ്റെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്ന ഒരു കാലഘട്ടം അതാണ്.
ഉം. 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 എന്നുള്ളത്. ആഹാ.
അവിടെ നിന്നാണ് പിന്നെ എനിക്ക് വല്ലാത്തൊരു ആവേശം ആദർശത്തെ നെഞ്ചിലേറ്റി പിന്നെ കുറേ ആളുകളെ ഇൻവൈറ്റ് ചെയ്യാനും നാട്ടിൽ തന്നെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്താനും നാട്ടിൽ അതിനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ. പ്രബോധനം നടത്താൻ. ആ. ഉം. ഉം.
അൽഹംദുലില്ലാ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതാ അത്ര.
അൽഹംദുലില്ലാ. ഇൻഷാ അതാണ്. ഇപ്പോൾ പിന്നെ ഇവിടെ സൗദി അറേബ്യയിൽ ആ.
അതിനുശേഷം ആ സമയത്താണ് എനിക്ക് ആദർശത്തിൻ്റെ ആ ഒരു ഇത് സ്പാർക്കിംഗ് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞു വന്നു. പക്ഷെ അത് പിന്നീട് എന്നും വർദ്ധിച്ചിട്ടേ ഉള്ളൂ നാൾക്ക് നാൾ.
അൽഹംദുലില്ലാ. ഉം. ആ അൽഹംദുലില്ലാ. ആ.
അത് യു എ പോയപ്പോഴാവട്ടെ, അത് എല്ലായിടത്തും ഞാൻ അന്വേഷിക്കുന്നത് islamic സെൻറ്റർ എവിടെയുണ്ട്, അവിടെ ക്ലാസ്സുകൾക്ക് പോവുക, വീക്ക്ലി ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്യുക.
ആ. ആ. ആ.
ഏ ആ അതായത് ഞാൻ എപ്പോഴും തിരി എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അറിവ് അല്ലെങ്കിൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അത്ര ഇത് കേട്ടുകൊണ്ടേയിരിക്കുക, നമ്മുടെ ഇതിനെ മാറ്റി കൂട്ടിക്കൊണ്ടേയിരിക്കും, ഈമാനെ എപ്പോഴും തിളക്കം കൂട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ള ആ ഒരു ഇതാണല്ലോ ലക്ഷ്യം നമ്മുടെ.
പഠിക്കുക. ഉം. ബ്രഷ് ചെയ്യുക. ഉം ഉം ഉം. ആ. ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു നിലവാരത്തിൽ തന്നെ എന്നും അന്നും ഇന്നും ഇപ്പോഴും ഇപ്പോഴും ഞാൻ എൻ്റെ കുട ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബങ്ങളെ കൂടി ആ വിഷയത്തിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളൊരു
ആ. അതിൻ്റെ കൂട്ട് ആ. പലപ്പോഴും പലർക്കും കുടുംബത്തെ കൂടെ കൊണ്ടുപോകാൻ കഴിയാറില്ല.
ആ
ചില ചിലരൊക്കെ പ്രയാസപ്പെടുന്ന നമ്മൾ കാണാറുണ്ട്.
ആ
അവർ ദീനിൻ്റെ മാർഗത്തിലുണ്ടാവും, പക്ഷേ മക്കളെയും ഒന്നും അതിലേക്ക് കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്.
ആ
പക്ഷേ ഡോക്ടർക്ക് അത് അങ്ങനെ ഒരു പ്രയാസം ഇല്ല അല്ലേ?
ആ ആ ഇതുവരെ ഇല്ല.
ഇല്ല, അൽഹംദുലില്ലാ.
എന്ന് വെച്ചാൽ ഇതുവരെ അവർ എൻ്റെ നിയന്ത്രണത്തിലുള്ള കുട്ടികളാണ്.
ആ.
അള്ളാഹു ആലം നാളെ എങ്ങനെയാണ് ഇത്.
അതെ അതെ അതെ. ഇനി ഇപ്പോൾ താങ്കളുടെ ഈ ഒരു ഇസ്ലാമിക പഠനം അല്ലെങ്കിൽ എവിടെയാ, എങ്ങനെയാണ് നടത്തുന്നത്? ഈ ജോലി ജോലിക്ക് പുറമെ?
islamic പഠനം ജോലി ആ ജോലിയിൽ കൃത്യമായിട്ട് പോകുന്ന എല്ലാ, അതോടൊപ്പം ഞാൻ എന്നും കൊണ്ടു നടക്കുന്ന ഒരു വിഷയമാണ് ദീനീ പഠനം.
ആഹാ.
ദീനീ പഠനത്തിൽ എന്നും ഉണ്ടാവണം.
ആ.
കാരണം ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ ജീവിതം നമ്മുടെ മരണം എത്തുന്നത് വരെ ദീനി ബോ ആ പഠനം എപ്പോഴും ഉണ്ടാവണം എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ.
നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് തന്നെ അവസരങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ എൻ്റെ പരിസരങ്ങളിൽ എനിക്ക് കഴിയുന്ന സമയങ്ങളിൽ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ നിൽക്കാറുണ്ട്, അവിടെ എത്തിച്ചേരാറുണ്ട്, ആ വിഷയങ്ങളൊക്കെ പങ്കുകൊള്ളാറുണ്ട്.
ആ. ഉം. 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 ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടെ റാക്ക
എവിടെയാ? ദമാ അൽക്കോബാർ അൽക്കോബാർ ഉം, ഉം, ഉം.
അൽഖബർ റാക്കയിലുള്ള ജാലിയാത്തിൽ രണ്ട് ദിവസം മദ്രസയിൽ പോകുന്നുണ്ട്. ഒരു മദ്രസ വിദ്യാർത്ഥിയാണ്.
ഉം, മാഷാ അല്ലാ. ആ, ആ, ആ.
വലിയ മുതിർന്നവർക്കുള്ള മദ്രസ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ അറബി ഭാഷ, അതായത് ഭാഷ എന്ന നിലയിലല്ല, സ്പോക്കൺ അറബിക്കല്ല,
ആ. വ്യാകരണത്തോടു കൂടി.
വ്യാകരണത്തോടുള്ള അറബി ഭാഷ പഠനം, അതായത് ഖുർആനും ഇതൊക്കെ മനസ്സിലാക്കാനുള്ള രീതിയിലേക്ക് അത്തരം കോഴ്സുകൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതിലും ജോയിൻ ചെയ്തിട്ട് അതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ മാത്രം ഞാനൊരിക്കലും കോംപ്രമൈസ് ചെയ്യാറില്ല. അൽഹംദുലില്ലാ, പഠിച്ചവൻ്റെ സഹായം കൊണ്ട് അതെനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.
അള്ളാഹു അത് നിലനിർത്തി തരട്ടെ.
ആമീൻ ആമീൻ.
ഇനി നമുക്ക് നമ്മളുടെ ബാധ്യതയിൽപ്പെട്ടതാണ് നമ്മൾ ഇസ്ലാമിക പഠനത്തോടൊപ്പം തന്നെ പ്രബോധനം. ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ സൗദി അറേബ്യയിൽ നിന്നുണ്ടോ?
പ്രബോധന മേഖലയിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പീസ് റേഡിയോയുടെ ഒരു പ്രവർത്തകനായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നിൽക്കാൻ കഴിയുന്നുണ്ട്.
ഏത് മേഖലയിൽ? പീസ് റേഡിയോ.
പീസ് റേഡിയോയിൽ ഇവിടുത്തെ കമ്മിറ്റിയിലെ എഡ്യൂക്കേഷണൽ വിങ്, അതായത് സബ് കമ്മിറ്റികളുണ്ട്, അതിൽ എഡ്യൂക്കേഷണൽ വിങ്ങിൻ്റെ ലീഡറായിട്ട് ഞാനാണുള്ളത്.
ആ.
അപ്പം എഡ്യൂക്കേഷൻ വിങ്ങിൽ കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒന്നുകിൽ വിദ്യാർത്ഥികളാവട്ടെ അല്ലെങ്കിൽ മുതിർന്നവരാവട്ടെ അവരെ വഴി കാണിച്ചു കൊടുക്കുക, എന്തൊക്കെ അവരുടെ റെസ്പെക്റ്റീവായിട്ടുള്ള മേഖലകളിൽ എന്തൊക്കെ സാധ്യതകളുണ്ട്.
എന്താണ് എഡ്യൂക്കേഷൻ വിങ്ങിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മേഖലകൾക്ക് എന്തൊക്കെ ഒഴിവ്, അതെങ്ങനെ
അപ്പോൾ അത്തരം ഇത് പറഞ്ഞു തരാൻ കഴിയുന്ന ആളുകളെ നമുക്ക് മുമ്പിൽ കിട്ടിയാൽ അപ്പോൾ തന്നെ അവരെ കൊണ്ടുവരിക, എന്നിട്ട് അവരെ കൊണ്ടൊരു പ്രോഗ്രാം ചെയ്യിക്കുക. ഇത് ആ അതാണ് അത് പൊതു ഇതായിട്ടുള്ള പരിപാടികൾ.
ജനങ്ങളിലേക്ക് എത്തിക്കുക.
അതല്ലാതെ നമുക്കറിയാം പീസ് റേഡിയോ എത്രത്തോളം ഈ കാലഘട്ടത്തിൽ ജനങ്ങളിൽ എത്രത്തോളം ദഅവത്തിൻ്റെ വിഷയങ്ങളിൽ ഇത് പുലർത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതിനൊരു ഭാഗമാവുക എന്നുള്ളത് തന്നെ വലിയ വിഷയമാണ്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. എന്തായാലും ഈയൊരു സന്ദർഭത്തിൽ ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ഓരോ വ്യക്തിയെയും നമ്മൾ പരിചയപ്പെടുമ്പോൾ ആ വ്യക്തിയിലൂടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാവുമല്ലോ. ഇവിടെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിത്യേന നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മൾ എവിടെ ഏത് ലക്ഷ്യത്തിലെത്തണം എന്നുള്ള ഒരു ലക്ഷ്യ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രാർത്ഥനകളുണ്ടാവണം. അതോ അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ കിട്ടിയ ജോലി വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നതോടൊപ്പം പുതിയ മേഖലകൾ തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് ഹലാലായ രീതിയിൽ തന്നെ നടത്തണം എന്നും, എന്നാൽ ഇതോടൊപ്പം തന്നെ ദീനീ പ്രവർത്തനങ്ങൾക്ക് മിക്കവാറും ആളുകൾ ഒന്നുകിൽ അവരവരുടെ പിന്നെ ജോലി പരമായ അല്ലെങ്കിൽ ബിസിനസ് പരമായ കാര്യങ്ങളിലൊക്കെ വലിയ സ്ഥാനത്തെത്തിയിട്ടുണ്ടാവും.
ചെയ്യാം.
പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിൽ ഒപ്പം ദീന് കൂടെ കൊണ്ടുവരാത്ത ചില അവസ്ഥകളുണ്ടാവും. അതൊന്നും നമുക്ക് പറ്റിയതല്ല, നമുക്കെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് ഡോക്ടറുടെ ഈ ഒരു ജീവിതത്തിൽ നിന്നും.
ഞാനിപ്പോഴും എൻ്റെ എൻ്റെ മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുള്ളത്, വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിൽ വെറും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം മാത്രം പോരാ, ആത്മീയമായ അത് ദീനിയായിട്ടുള്ള വിദ്യാഭ്യാസവും ഒരുപോലെ കൊണ്ടുപോകണം എപ്പോഴായാലും ജീവിതകാലം മുഴുവൻ. അതിലൊരു കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ മക്കളെയും ഞാൻ ബോധ്യപ്പെടുത്താറുള്ളത്.
എന്തായാലും ഈ ഒരു അവസരത്തിൽ ഡോക്ടർക്ക് ഈ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നമുക്ക് വീണ്ടും മറ്റൊരു വിഷയമായി കാണാം എന്ന് കരുതുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.